ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് നഗരസഭയിൽ സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന് തുടക്കമായി. ചാവക്കാട് നഗരസഭ ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് സ്വച്ഛതാ പതാക ഉയർത്തി ക്യാമ്പയിന് തുടക്കം കുറിച്ചു. ക്ഷേമകാര്യ standing committee chairman PS. Abdul Rasheed, പൊതുമരാമത്ത് standing committee chairman advocate A V. Muhammad Anwar, നഗരസഭാ സെക്രട്ടറി എം.എസ്. ആകാശ്, ശുചിത്വ മിഷൻ പ്രോഗ്രാം ഓഫീസർ രജനീഷ് രാജൻ, നഗരസഭാ clean city manager V Dileep, senior public health inspector M Shameer, കൗൺസിലർമാർ, നഗരസഭ ഉദ്യോഗസ്ഥർ, വ്യാപാരികൾ എന്നിവർ പങ്കെടുത്തു. Circle live news, Chavakkad.
ഞാൻ ജീവിക്കുന്ന സമൂഹത്തോടും പരിസ്ഥിതിയോടും ജീവന്റെ ഉറവിടമായ ഭൂമിയോടും അങ്ങേയറ്റം നന്ദിയും കടപ്പാടും പ്രതിബദ്ധതയും ഞാൻ കാത്തുസൂക്ഷിക്കുന്നതായിരിക്കും. എൻ്റെ ആരോഗ്യത്തിനും ജീവന്റെ നിലനിൽപ്പിനും ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവമാലിന്യം പൊതുസ്ഥലങ്ങളിലോ ജലസ്രോതസ്സുകളിലോ വലിച്ചെറിയാതെ എൻ്റെ വീട്ടിലോ ഞാൻ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലോ വളമാക്കി മാറ്റുന്നതാണ്. പ്രകൃതിയെ നശിപ്പിക്കുന്ന എല്ലാത്തരം വസ്തുക്കളുടെ ഉപയോഗവും ഞാൻ പരമാവധി കുറയ്ക്കുമെന്നും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ പാഴ്വസ്തുക്കളെ വലിച്ചെറിയാതെ, കത്തിക്കാതെ, വൃത്തിയാക്കി പുനഃചംക്രമണത്തിന് കൈമാറുന്നതുമാണ്. ഇതിലൂടെ എൻ്റെ നാടിനുണ്ടാകുന്ന സാമൂഹിക, സാമ്പത്തിക, പാരിസ്ഥിതിക, ആരോഗ്യ നേട്ടങ്ങളെക്കുറിച്ചും ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുന്നതിനെക്കുറിച്ചും ഞാൻ ബോധവാനാവുകയും മറ്റുള്ളവരിലേക്ക് ഈ സന്ദേശം എത്തിക്കുന്നതിനായി ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ്. ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യം എൻ്റെ ഭൂമിയുടെ ഹരിതശോഭയ്ക്ക് കോട്ടം വരുത്തുവാനോ എൻ്റെ സമൂഹത്തിൻ്റെയും ആരോഗ്യം നശിപ്പിക്കുവാനോ വരും തലമുറയ്ക്ക് ബാധ്യതയാകുവാനോ ഇട നൽകാതെ സംസ്കരിക്കും. ഞാൻ തന്നെ മുൻകൈയെടുക്കുന്നതാണ്. ഈ പ്രവൃത്തികൾ ഞാൻ തന്നെ ചെയ്തില്ലെങ്കിൽ ഇനിയൊരു തലമുറയ്ക്ക് ഈ ഭൂമിയിലെ ജീവിതം അസാധ്യമോ ക്ലേശകരമോ ആകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഞാൻ പ്രവർത്തിച്ചു തുടങ്ങിയില്ലെങ്കിൽ ഇനി ആർക്കും ഇത് സാധ്യമായേക്കില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്വം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.